Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായി മാറിയിരിക്കുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താൻ വേണ്ടിയിട്ട് അതുപോലെ പാമ്പിനെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീട്ടിലെ സർവ്വ സാധനങ്ങളും നശിപ്പിക്കുന്ന സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്ന നമ്മുടെ വീട്ടിലെ ഫുഡിൻ്റെ ഒക്കെ മുകളിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കുന്ന എലികളെയും പല്ലികളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് നിമിഷ നേരം കൊണ്ട് ഈ ഒരു സൂത്രം കൊണ്ട് നമുക്ക് ഓടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി കൊണ്ട് എങ്ങനെ നമുക്ക് ഈ എലികളെ വീട്ടിനുള്ളിൽ നിന്നും പെരിച്ചാഴികളെ എല്ലാം തുരത്താമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ നല്ലതാണ് ഇഞ്ചി. ഇഞ്ചിയുടെ എഫക്റ്റ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇത്ര ഇഞ്ചി ഒന്നും വേണ്ട, നമുക്ക് കുറച്ച് ഇഞ്ചി മതി. ഇപ്പോൾ ഇവിടെ കുറച്ചാണ് കാണിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി ഞാനൊന്ന് ചെറിയൊന്ന് കഴുകിയിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പഴയൊരു ഗ്രേറ്റർ ഉണ്ടായിരുന്നു, അതിലിട്ട് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചെറുതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റർ വെച്ച് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടികല്ലിൽ വെച്ചത് ചതച്ചെടുത്താലും മതി. പക്ഷേ ഗ്രേറ്റർ ചെയ്യുമ്പോഴത്തേക്കും എല്ലാം നൈസായിട്ട് നമുക്കത് കിട്ടും. അതുകൊണ്ട് ഗ്രേറ്റർ വെച്ചത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിനകത്ത് ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന പ്ലേറ്റിലോട്ടോ പാത്രത്തിലോട്ടോ ഒന്നുമല്ല കേട്ടോ. ഇതുപോലെ ടൈൽസിനൊരു ഒരു പീസ് ഇരിപ്പുണ്ടായിരുന്നു, അതിലേക്കാണ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിലേക്കുണ്ട് ഇത് നല്ലപോലെ നല്ല പോലെ തന്നെ അത് നല്ല നൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ചതച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനായിട്ട് ഇടികല്ലൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പച്ചമുളകാണ് വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഒരു ചുമന്ന കളറിലെ പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നല്ല എരിവ് കാണും, അതുകൊണ്ടാണ് അത് എടുത്തിരിക്കുന്നത്. പച്ചമുളകാണെങ്കിൽ നിങ്ങൾ പച്ച കളറിലുള്ള ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളകാണെങ്കിൽ എടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടർ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ നീർത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പുകച്ചിലൊക്കെ കയ്യിലൊക്കെ മുളക് പറ്റിയ പുകച്ചിലൊക്കെ ഉള്ളവരൊക്കെ സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇവിടെ ചീസോ അല്ലെങ്കിൽ നമ്മുടെ നെയ്യ് അല്ലെങ്കിൽ നമ്മുടെ ഡാൽഡ പോലെയൊക്കെ ഉണ്ടല്ലോ, ഇതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിന് അതിനൊക്കെ ടേസ്റ്റ് വളരെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഓയിൽ എന്താണെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇച്ചിരി നെയ്യാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ സ്പൂണും കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ വയറ്റിനുള്ളിൽ ചെല്ലുമ്പോഴത്തേക്ക് പരവേശപ്പെട്ട് പുകഞ്ഞിട്ട് വീട്ടിനുള്ളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ പല്ലി വരെ ഇത് ഓടുന്നതായിരിക്കും. നിന്നാക്കി കഴിയുമ്പോഴത്തേക്കും ഇതിനെ ഇടിച്ചിട്ട് ഇത് പോകുന്നതായിരിക്കും. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണ്. വെളിയിൽ നിന്നുള്ള വിഷാംശങ്ങളൊന്നും മേടിച്ച് വെക്കാതെ തന്നെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് ഇതുങ്ങളെ പെട്ടെന്ന് തുരത്താൻ പറ്റുന്നുള്ളൂ. നല്ലൊരു മാറ്റം നമ്മുടെ വീടിനുള്ളിൽ എലികളൊക്കെ കൂടുതലുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം നമ്മുടെ വീടിനുള്ളിൽ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ എവിടെയാണ് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഇവിടെ എലിയുടെ ശല്യമൊക്കെ എവിടെയാണ് അവിടേക്ക് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി ഇത് വേണ്ടത് ഇവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് വേണ്ടത് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങാകുമ്പോഴത്തേക്ക് എലികൾക്ക് വലിയ ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ എവിടെ വെച്ചാലും എലികൾ ശല്യം വീട്ടിൽ കൂടെ ഉള്ള വീടുകളിൽ എലി വന്ന് തക്കാളി അതുപോലെ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇതേ രീതിയിൽ ഞാൻ പീസാക്കി വെച്ചിരിക്കുന്ന പോലെ നിങ്ങൾ പീസാക്കി എടുത്തിട്ട് ഇതിന് നടുഭാഗം ഒരു ഹോളാക്കി എടുക്കുക. കത്തി കൊണ്ട് തന്നെ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഹോളാക്കി എടുക്കുക. അതുപോലെ എത്ര പീസുണ്ടോ അത്രയും അതിന് നടുഭാഗം ഒന്ന് ഹോളാക്കി എടുക്കണം കേട്ടോ. ഇതേ രീതിയിലൊന്ന് ഹോളാക്കി എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ടിപ്സുകൾ ഒക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ അതുപോലെ തന്നെ ഞാനതെല്ലാം ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഹോളാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കാൻ നല്ലതാണ് കേട്ടോ. പെരിച്ചാഴികൾ വരെ ഇതൊന്ന് കഴിച്ചാൽ ഉടനെ വീട്ടിൽ നിന്ന് ആ കൃഷി സ്ഥലത്തു നിന്ന് പോകുന്നതായിരിക്കും. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് ദേ ഇത് കണ്ടില്ലേ, ആ ഒരു ഇതിലേക്ക് നമുക്കിത് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതേ രീതി ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് എലിയെ ആകർഷിക്കാൻ വേണ്ടി നമുക്കൊരു സാധനം കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എരിവായത് കാരണം ഇത് വരുത്തില്ല, ഇത് എടുക്കത്തില്ല. പക്ഷെ നെയ്യുടെ ഒരു അംശം ഉള്ളത് കാരണം നക്കി അത് കഴിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇതിനെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ നല്ല പോലെ അതൊന്ന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭയങ്കര എരിവാണ് കേട്ടോ, എൻ്റെ കൈയൊക്കെ നീറുന്നുണ്ട്. ഇനി നമുക്കിതിനെ ആകർഷിച്ച് ഇതിൽ ഇത് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. കുറച്ച് ശർക്കര വീട്ടിലുള്ളവർ ശർക്കര ഇതിന് മുകളിലേക്ക് ഒന്ന് തൂകി കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരയുടെ മണം അടിച്ചിട്ട് എലികൾ വരും, അത് കഴിക്കുമെന്ന് ഉറപ്പാണ്. അന്നപ്പോൾ തന്നെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ശർക്കരയെല്ലാം തൂകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വെച്ച് കൊടുക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ എലി ശല്യം, പല്ലി ശല്യം, പാറ്റശല്യം കൂടുതൽ കാണുന്നത് അവിടെ നിങ്ങളിത് കൊണ്ട് വെച്ച് കൊടുക്കുക. കൂടുതൽ തണുപ്പുള്ള ഏരിയയിലാണ് പല്ലിയും പാറ്റയൊക്കെ കൂടുതലിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നമ്മുടെ ബാത്റൂമിൻ്റെ ഭാഗത്ത്, അതുപോലെ തന്നെ സിങ്കിൻ്റെ ഭാഗത്തൊക്കെയാണ് കൂടുതൽ ഈ പല്ലിയും പാറ്റയും ഒക്കെ ഇരിക്കുന്നത്. ഒക്കെ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയിലാണ് കൂടുതൽ എലിശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഈ പീസെല്ലാം ഈ ശർക്കരയെല്ലാം വെച്ച് കൊടുത്തിട്ട് ഞാൻ നേരെ എടുത്ത് കൊടുക്കുന്നത്, എനിക്ക് കൂടുതൽ ശല്യം വരുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് ആ ഒരുപാട് എലി ശല്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ വിഷമൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ അതെവിടെ എവിടെയെങ്കിലും പോയി ചത്തിരുന്ന് ഭയങ്കര സ്മെല്ല് വരും, അതൊക്കെ ഭയങ്കര പ്രശ്നമല്ല. അപ്പം നമുക്കിതിനെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് തുരത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ, നമ്മുടെ ഗ്യാസ് കുറ്റിയൊക്കെ ഇരിക്കുന്ന ഭാഗത്ത്, അധികം അനക്കമൊന്നും ഇല്ലാത്ത ഏരിയ ഒക്കെ ഇല്ലേ, അവിടെയൊക്കെയാണ് കൂടുതൽ ശല്യം. നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒക്കെ സൈഡിലൊക്കെ കൂടുതൽ ഈ പിന്നെ എലികളൊക്കെ അലമാരിയുടെ അടിയിൽ ഇങ്ങനെയൊക്കെ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. പഴയ വീടുകളോ കാര്യങ്ങളൊക്കെ ഉള്ളിടത്താണ് ഇപ്പോൾ കൂടുതൽ ശല്യം വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ തട്ടിൻ്റെ പുറത്ത് അങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ശല്യം തോന്നുന്ന നിങ്ങൾ എവിടെയാണോ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാൻ പിന്നെ ഈ ചെടികളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ആ ചെടികളുടെ ഇടയിൽ പെരിച്ചാഴി കയറിയിരിക്കും. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അത് പൊക്കോളും. ഒരു ഗ്യാസ് പോലെയാണ് ഇഞ്ചിയുടെയും ഈ പച്ചമുളകിൻ്റെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് അത് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, എലിമാളമാണ്. അപ്പോൾ ഇതിനകത്ത് എലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എലിമാളത്തിലേക്ക് നമുക്ക് ഒരു പീസ് കൊണ്ടുവെക്കാം, കൊണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളിലേക്ക് അങ്ങ് പോകും കേട്ടോ. അതിനെ നമ്മുടെ നേരെ ആ ഹോളിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അത്രയ്ക്ക് വലിയൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ രണ്ടിടത്ത് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിയുടെ ഇടയിലും ഇതിൻ്റെ ശല്യം കൂടി നിൽക്കുന്ന ഏത് ഏരിയയാണ് അവിടെ എല്ലാം കൊണ്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് മെയിൻ എൻ്റെ കരിയാപ്പിൻ്റെ ചോട് ഫുള്ള് എപ്പം നോക്കിയാലും നമ്മൾ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി തൊലി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടിടുമല്ലോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും എലികൾ അവിടെ വന്ന് മാന്തി എല്ലാം നശിപ്പിച്ചിടാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതറിയാമായിരിക്കും. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ഇതൊന്നൊരു പീസ് കൊണ്ടുവെക്കുക. കറിവേപ്പിൻ്റെ ചോട്ടിലാണ് കൂടുതൽ ശല്യം. വലിയൊരു ഹോളാക്കി ഇട്ടിരിക്കുകയാണ്. അവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതെല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.